ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. കിസാൻ സമ്മാൻ നിധി പ്രതിവർഷം എല്ലാവർക്കും 6000 രൂപ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. 17 ഗഡുക്കളും എല്ലാവരുടെ അക്കൗണ്ടിലേക്കും ലഭിച്ചു കഴിഞ്ഞു. 18-ാമത്തെ ഗഡു വരാൻ പോവുകയാണ്. നിങ്ങൾ ഈ 18-ാമത്തെ ഗഡുവിൽ നിങ്ങളുടെ പേരുണ്ടോ അതോ 18-ാമത്തെ ഗഡു നിങ്ങൾക്കും ലഭിക്കുമോ എന്നറിയാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മളോട് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് പിഎം കിസാൻ സമ്മാൻ നിധി എന്ന് ഒരു ഗൂഗിൾ പേജിൽ ടൈപ്പ് ചെയ്യുകയും അതിൻ്റെ ഹോം പേജ് ആയിട്ടുള്ള ഈ പേജിലേക്ക് വരികയുമാണ് ചെയ്യേണ്ടത്. ഈ പേജിലേക്ക് വന്നതിന് ശേഷം തൊട്ട് താഴത്തേക്ക് താഴെയുള്ള കുറച്ച് താഴത്തേക്ക് വരാം. താഴത്തേക്ക് വരുമ്പോൾ ഇതേപോലെ നമുക്ക് കാണാം. ഇവിടെ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. ഈ ജസ്റ്റ് ഈ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു ഇന്റർഫേസിലേക്കാണ് നമ്മുടെ ലോഗോ വന്ന് നിൽക്കുക. ഇവിടെ state, district, sub district, block, village, അതായത് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. അറ്റ് ഗെറ്റ് റിപ്പോർട്ട് എന്ന ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഏരിയയിൽ ആർക്കൊക്കെയാണോ ഈ ഒരു പിഎം കിസാന്റെ ആനുകൂല്യം ലഭിക്കുന്നത് അവരുടെ മൊത്തത്തിലുള്ള ലിസ്റ്റ് നമുക്കിവിടെ ഡൗൺലോഡായി ലഭിക്കുന്നതാണ്. ആ ലിസ്റ്റ് പൂർണ്ണമായി പരിശോധിക്കുന്നതിലൂടെ നമുക്ക് 18-ാമത്തെ ഗഡുവിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. 18-ാമത്തെ ഗഡുവിൽ നിങ്ങളുടെ പേരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ 18-ാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതാണ്. 18-ാമത്തെ ഗഡുവിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൃഷിഭവനുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് പേരില്ല എന്ന വിശദാംശം അന്വേഷിക്കേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങളുടെ അപ്ഡേഷൻസിലോ നിങ്ങൾ കൊടുക്കേണ്ടതായ നികുതി റെസിപ്റ്റിലോ അങ്ങനെ എന്തെങ്കിലും ഒരു എറർ വന്നാലും നിങ്ങളുടെ 18-ാമത്തെ ഗഡുവിൽ നിങ്ങളുടെ പേര് ഉണ്ടാവില്ല. സോ അങ്ങനെ ഒരു എറർ വന്ന് നിങ്ങളുടെ ഒരു ലിസ്റ്റ് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃഷിഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ 18-ാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ നിങ്ങൾ പ്രയത്നിക്കേണ്ടതാണ്. അതേപോലെ നിങ്ങളുടെ മുൻപുള്ള ഏതെങ്കിലും ഗഡുക്കളായിട്ട് നിങ്ങളുടെ പെൻഡിങ്ങിൽ കിടക്കുകയാണെങ്കിൽ ഈ പറയുന്ന അപ്ഡേഷൻസിലോ എന്തെങ്കിലും എൻഡിങ്ങിലുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണിച്ച ഓപ്ഷനിൽ തന്നെ ചെക്ക് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ നമ്മൾ ഇതാ നോ your status എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ആ നോ your സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ആധാർ വെരിഫിക്കേഷനിലോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും എറർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ നോക്കി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ആധാറിലോ പാസ്ബുക്കിലോ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താവുന്നതാണ്. അവിടെ ഓൾമോസ്റ്റ് എല്ലാതും നിങ്ങളുടെ സ്റ്റാറ്റസിൽ വരുന്ന എററും കാര്യങ്ങളൊക്കെ നമ്മുടെ നോ your സ്റ്റാറ്റസിൽ വിസിബിൾ ആയിരിക്കും. നിങ്ങൾ ആധാറിൽ അതിലൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടേണ്ട എല്ലാ ഗഡുക്കളും ഓരോ ടൈം പീരീഡിലായിട്ട് കയറുന്നതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു അഞ്ചോ ആറോ ഗഡുക്കൾ നിങ്ങൾക്ക് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടിയും ഒറ്റ തവണയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതല്ല, അഞ്ചോ ആറോ ഗഡുക്കളായിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുക. മറ്റു തുക വരുന്നതിൻ്റെ കൂടെ തന്നെ ഈ തുകയും ആഡായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് കിട്ടാനുള്ള തുകയിൽ യാതൊരു തുകയും കുറയുന്നതല്ല, എല്ലാ തുകയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അപ്ഡേഷൻ ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും ഫുൾഫിൽ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഫുൾഫിൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന തുക തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. 18-ാം ഗഡുവിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങളുടെ ലിസ്റ്റിൽ കയറി തീർച്ചയായിട്ടും പരിശോധിക്കൂ. പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അതിലുണ്ട്.